ഇവൻ വർക്കാവുന്നില്ല എന്ത് ചെയ്താൽ. നമ്മളൊന്ന് അഴിച്ചു നോക്കിയിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സാധനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കേടായിട്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെ ടാങ്കിൽ വെച്ചിരിക്കുന്ന സ്പോഞ്ച് ഫിൽറ്ററിൻ്റെ മോട്ടറാണ് കേടായിരിക്കുന്നത്. കുറേ നാളായിട്ട്, ഏറെക്കുറെ 3 കൊല്ലമായി നമ്മുടെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്, കേടായിട്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ വർക്കാവുന്നില്ല എന്ത് ചെയ്താൽ. നമ്മളൊന്ന് അഴിച്ചു നോക്കിയിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ മീനുകളെല്ലാം പൊങ്ങി വരും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഫീഡ് കൊടുക്കാൻ നമ്മുടെ അലിഗേറ്റർകാരനും നമ്മുടെ എല്ലാ മീനുകൾക്കും ഫീഡ് കൊടുക്കാൻ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഇതിപ്പോൾ വർക്ക് ചെയ്യാത്ത. നമ്മൾ ആദ്യം വിചാരിച്ച കറണ്ട് പോയി എന്നാണ്. പിന്നെ നമ്മൾ നോക്കിയപ്പോഴാണ് ഇത് കേടായതായിട്ട് നമുക്ക് മനസ്സിലായത്. എല്ലാ മീനുകളും പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറി മേടിക്കണം. അതുപോലെ മീനുകൾക്ക് ഫീഡ് കൊടുക്കണം. പിന്നെ ഈ കുഞ്ഞുങ്ങളെ നമ്മുടെ വെള്ളമൊന്ന് മാറ്റാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട് ഈ കുഞ്ഞുങ്ങളുടെ. പോരാത്തതിന് നമ്മൾ കുറേ നാളായി പറയുന്നു ഈ താമരയുടെ ഇതിൻ്റെ അകത്ത് കുറച്ച് മീനുകളുണ്ട്, അവരെ ഒന്ന് പിടിക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഒച്ച് വരുന്നുണ്ട് കേട്ടോ, ഒച്ചിഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വെള്ളം ഒന്ന് മാറ്റണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്കിനി മീനുകൾക്ക് തീറ്റ കൊടുക്കുന്ന കാഴ്ചയിലേക്ക് കാണാം. രാവിലെ നമ്മുടെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വന്നേക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്നത് നമ്മുടെ കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിനെ ജസ്റ്റ് കൊന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണ വഴി തന്നെ നമ്മളത് റെഡ് ടെയിൽ കാറ്റ് ഫിഷ് മേളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ് നല്ല രീതിയിൽ ഇണങ്ങിയിട്ടുണ്ട്. അവൻ ഫീഡ് ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2 നേരമായിട്ടോ റെഡ് ടെയിൽ കാറ്റ് ഫിഷിന് കൊടുക്കുന്നത്. പിന്നെ ഒരു നേരം നമ്മുടെ അലിഗേറ്റർ ഗാറിനും കൊടുക്കും. അപ്പോൾ ദേ അവൻ്റെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അവൻ നല്ല ഇണങ്ങിയിട്ടുണ്ട്, നല്ല കൊതിയനാട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ മീനുകൾ എവിടെ ഇട്ടാലും അവനടിക്കും. രാവിലെ വൈകുന്നേരം അവനിട്ട് കൊടുക്കുന്നു. പക്ഷെ നമ്മുടെ അലിഗേറ്റർകാരൻ്റെ പേടി ഇതുവരെ മാറിയിട്ടില്ല. അപ്പം ദേ അവൻ താഴെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമോന്നറിയില്ല, ഞാൻ ജസ്റ്റ് മാക്സിമം കാണിക്കാൻ ശ്രമിക്കാന്നാണ്. നമ്മൾ മീനിനെ ഇട്ട് കൊടുത്ത വഴി ദേ അവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നത് താഴെ അവൻ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് മാറി ഒന്നെങ്കിലും അവൻ താഴേക്ക് പോയി കഴിഞ്ഞാൽ താഴെ നിന്ന് അടിക്കും, അല്ലെങ്കിൽ നമ്മളെ കണ്ട അനങ്ങൂല കേട്ടോ. അവൻ താഴേക്ക് ഇട്ട് കൊടുത്താൽ അവൻ താഴെ നിൽക്കുവാണെങ്കിൽ അവൻ ദേ എടുത്തിട്ട് പയ്യെ പയ്യെ കഴിച്ചോളും, ഒരു കുഴപ്പമില്ല. അവൻ ഫീഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മോട്ടർ മേടിക്കാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളാണ്. പിന്നെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ നമ്മളൊരു കാര്യം ആലോചിക്കുമായിരുന്നു, വേറെ ഒന്നുമല്ല. അത് ഈ ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് കിട്ടുന്ന മീനുകളെ ഇതിൻ്റെ അകത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഇതിൽ വെള്ളം എന്തായാലും വറ്റിക്കുന്നില്ല, കാരണം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മീനുകളോടെ നമുക്ക് മേടിച്ചിടണമെന്നുണ്ട്. അപ്പോൾ ഗപ്പികൾ കിടക്കുന്നുണ്ട്. ഒരു മിക്സഡ് ടാങ്ക് ആക്കി മാറ്റാൻ നമ്മൾ വിചാരിക്കട്ടെ. കാരണം ചെടിയൊക്കെ നല്ല രീതിയിൽ വളരുന്നുണ്ട്, അടിയിൽ ചെടിയുണ്ട്. അപ്പോൾ കുറച്ച് പ്ലാറ്റി, ഗപ്പി അതുപോലെയുള്ള മീനുകൾ, മോളികൾ അതുപോലെയുള്ള മീനുകൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മേടിച്ചിടുന്ന ആഗ്രഹമുണ്ട്. ഈ ടാങ്കൊന്ന് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. കണ്ടോ, ഇതിൻ്റെ അകത്ത് മീനുണ്ടെന്നാണ് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യം. എന്തോരു മീനുണ്ടെന്ന് നമുക്കറിയില്ല, അതൊന്ന് വറ്റിച്ച് കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇത് വറ്റിക്കാൻ വേണ്ടി നമ്മുടെ പാത്രം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പോരാത്തതിന് ആമേനെ നമുക്കൊന്ന് തോട്ടിക്കൊണ്ട് വിടണം കേട്ടോ. നമ്മൾ പറഞ്ഞായിരുന്നു ഈ ടാങ്കൊന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ പോവാന്ന്. അതുപോലെ തന്നെ ചെയ്യണം നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അതെ, നമ്മളിത് പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ചെളിയുണ്ട്, അപ്പോൾ അത് കലങ്ങാത്ത രീതിയിൽ വേണം വെള്ളം മാക്സിമം നമുക്ക് പുറത്തേക്ക് എടുത്ത് കളയാൻ. അപ്പോൾ അങ്ങനെ ദേ ഈ ടാങ്കിലെ വെള്ളം മൊത്തം ഒന്ന് വറ്റിച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് ഫെയർവെല്ലിൻ്റെ വേറെ കുറച്ച്. അപ്പോൾ ദേ നമുക്ക് ഒരു മീൻ ദേ ഇവിടെ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവനെ ഇങ്ങ് കൈ കൊണ്ട് പിടിച്ചെടുക്കാം ദേ. അപ്പോൾ ദേ നമുക്ക് കിട്ടിയിരിക്കുന്നത് അടിപൊളി ഒരു പ്ലാറ്റി കേട്ടോ. ഇവനെ നമുക്ക് ദേ ഈ ടാങ്കിലേക്ക് ഇറക്കി വിടാം. ടാങ്കിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മുടെ ബേസിൻ മൊത്തം വറ്റിച്ചിട്ടുണ്ട്. നമുക്ക് 2-3 മീനുകളായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറേ മീനുകൾ ഇട്ടതാണ്, എവിടെയാണെന്നൊന്നും അറിയാൻ പാടില്ല. നമുക്ക് കിട്ടിയ മീനുകൾ നമ്മളിത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇവിടെ പുള്ളി ചെളിയായി, ഇതൊന്ന് വൃത്തിയാക്കണം. പോരാത്തതിന് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പുതിയ വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്നാമത് വെയിലത്തും കൂടി ഇരിക്കണ കാരണം ആയതുകൊണ്ടാണ് മീനുകളൊക്കെ ചത്തു പോകാൻ ചാൻസ്. അപ്പോൾ നമുക്കിത് ഈ പൈപ്പൊന്ന് ഓണാക്കിയിട്ട് നമുക്കിനി ചെയ്യാനുള്ളത് കൊണ്ട് ഇതിൻ്റെ അകത്ത് വേറെ മീനുകളുണ്ടെന്ന് ഇതിൻ്റെ അകത്ത്. പക്ഷേ നമ്മൾ കൈ കൊണ്ട് കുറേ നേരം നമ്മൾ നോക്കി വലയിട്ട് നോക്കി, പക്ഷെ ചെളി കലങ്ങുന്നതല്ലാതെ മീനുകൾ നമുക്ക് പിടിക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. നമുക്ക് പറ്റണ മീനുകൾ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ച് ഇലയുടെ അടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇലയൊക്കെ ചീഞ്ഞു പോണതിൻ്റെ അല്ലെങ്കിൽ ഈ ഒച്ചിനെ കളയാനുള്ള എന്തെങ്കിലും റീസൺ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മുടെ വെള്ളം വന്നു, വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും കലങ്ങൂട്ടോ, പക്ഷേ കുഴപ്പമൊന്നുമില്ല. 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പമ്പൊന്ന് മാറി മേടിക്കാനുണ്ട്. അതിന് വേണ്ടി നമുക്ക് നമ്മുടെ അക്വേറിയം കടയിലേക്ക് നേരെ പോകാം. അങ്ങനെ നമ്മളിത് പമ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്യാനുണ്ട്, പ്രവർത്തിപ്പിച്ച് നോക്കാം നമുക്ക്. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലിൽ കയറുക, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കിടക്കുന്നുണ്ട്, നേരെ കയറുക, കമൻറ്റ് അടിക്കുക, നല്ല പേരുകൾ, ലൈക്ക് നേടുക, സമ്മാനങ്ങൾ നേടുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.